വാഴപ്പിണ്ടി ഹൃദയപ്രിയമായ വസ്തുവാകുന്നു. കഫരഹിതമാകുന്നു. കൃമി, അതായത് ഉദരത്തിലുണ്ടാകുന്ന കൃമി നശിപ്പിക്കും. അതുപോലെ തന്നെ ജ്വരശമനമാണ്, ദീപനമുണ്ടാക്കും. പുകച്ചിൽ, അതിസാരം, മേഹരോഗം, സോമം എന്ന മൂത്രാതിസാരം, അസ്ഥിസ്രാവം, രക്തപിത്തം ഇവയെ ശമിപ്പിക്കും. തലമുടിയോ കല്ലോ മണ്ണോ ഉള്ളിൽ ചെന്നാൽ വാഴപ്പിണ്ടി കറി വെച്ച് കഴിച്ചാൽ അത് ദഹിച്ചു പോകും. വാഴയുടെ ഉൾ കവചമായ വെളുത്ത പോളയിലെ വെള്ളം ശീതവീര്യവും ഗ്രാഹ്യവുമാകുന്നു. ചൂട്, പുകച്ചിൽ, മൂത്രകൃച്ഛം, കൃച്ഛറം, മോഹം, കർണരോഗം, അതിസാരം, രക്തസ്രാവം, സ്ഫോടകങ്ങൾ, രക്തപിത്തം, പിപ്പാസ, രക്തപ്രതരമോ ശ്വേതപ്രതരമോ കൊണ്ട് ദുഷ്ടമായ യോനി ദോഷം ഇവ കളയും. ആദ്യകാലം മുതലേ നമ്മുടെ അമ്മമാർ വാഴപ്പിണ്ടി കറി വെച്ച് നമ്മൾക്ക് തന്നിരുന്നു. മുൻകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറിയായിരുന്നു വാഴപ്പിണ്ടി. എന്നാൽ പിൻകാലത്ത് അതിൻ്റെ ഉപയോഗം താരതമ്യേന കുറഞ്ഞുപോയി. പച്ചക്കറികളും മീനും മത്സ്യവുമെല്ലാം കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയപ്പോൾ പഴയ രീതി, ജീവിത രീതി, ഭക്ഷണ രീതി ക്രമങ്ങളെല്ലാം തെറ്റി. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ഇടയിൽ വന്നു പെട്ടിരിക്കുന്നു. അതിൽ നിന്നെല്ലാം ശമനം കിട്ടാൻ വാഴപ്പിണ്ടി ജ്യൂസോ അല്ലെങ്കിൽ വാഴപ്പിണ്ടി തോരൻ വെച്ച് കഴിക്കുകയോ കറി വെച്ച് കഴിക്കുകയോ ചെയ്താൽ എല്ലാ രോഗങ്ങൾക്കും ശമനൌഷധമായി വാഴപ്പിണ്ടിയെ നമുക്ക് കാണാൻ കഴിയും.